പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ 5 മുതൽ ഓഗസ്റ്റ് 31 വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, Main Road, Nilambur.
കിടപ്പ് രോഗിയായ കുടുംബനാഥന്റെ വീട് പെയിന്റിംഗ് വർക്കുകൾ ചെയ്തു നൽകി അഞ്ചച്ചവിടി എൻഎസ്സി ക്ലബ്ബ്. കാളികാവ് പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ഭാരവാഹികളുടെ ആവശ്യപ്രകാരമാണ് ക്ലബ്ബ് പ്രവർത്തകർ വീട് പെയിന്റിംഗ് നടത്തി മോടികൂട്ടിയത്.
പ്രദേശത്തെ സാമ്പത്തിക പ്രയാസത്തിൽ കഴിഞ്ഞിരുന്ന കുടുംബത്തിന്റെ വീട് പണി അടുത്തിടെയാണ് പൂർത്തിയായത്. വീടിന്റെ പെയിന്റിംഗ് വർക്കുകൾ ചെയ്തു നൽകാൻ കാളികാവ് പാലിയേറ്റീവ് കെയർ ഭാരവാഹികൾ ക്ലബ് പ്രവർത്തകരോട് ആവശ്യപ്പെട്ടു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന എൻഎസ്സി പ്രവർത്തകർ പെയിന്റും ബ്രഷുമായി രംഗത്തിറങ്ങി. വീട് പൂർണ്ണമായി പെയിന്റിംഗ് നടത്തി മോടികൂട്ടി. NSC club president M Jimshad, secretary P Sameer, V Ajeesh, P Naseer, K Salman, P V Ashiq, P Kunjappa, A Sajil, Shah Jahan, S Siddique തുടങ്ങിയവർ നേതൃത്വം നൽകി.
പ്രിയമുള്ളവരെ, അഞ്ചച്ചവിടി എൻഎസ്സി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പ്രദേശത്തെ ഒരു നിർധന രോഗിയുടെ, സാമ്പത്തിക പ്രയാസത്തിൽ കഴിഞ്ഞിരുന്ന ഒരു രോഗിയുടെ വീടിന്റെ പെയിന്റിംഗ് അടക്കമുള്ള വർക്കുകൾ അഞ്ചച്ചവിടി എൻഎസ്സി ക്ലബിന്റെ നേതൃത്വത്തിൽ ഇന്ന് നടത്തുകയുണ്ടായി. അതുമായി സഹകരിച്ചത് നമ്മുടെ നാട്ടിലെ നല്ലവരായ നമ്മളെ നാട്ടിലെ പെയിന്റിംഗ് വർക്കേഴ്സ് ആളുകളാണ്, യുവാക്കളായിട്ടുള്ള ആളുകൾ. അവരൊക്കെ ഇതിന്റെ ഭാഗമാവുന്നതിലുള്ള സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കുന്നു. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി അഞ്ചച്ചവിടി എൻഎസ്സി ക്ലബ്ബ് എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന് ഈ ഒരു അവസരത്തിൽ
ന്യൂസ് ബ്യൂറോ, കാളികാവ്.
Teddy Baby Diaper and Pants made for Indian baby body type.